ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നല്ല ബനാന ഡോണറ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നല്ല പഴുത്ത പഴമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നമുക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റാവുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഞാനതേ പഴം ഞാനിവിടെ ആവിയിൽ വെച്ച് വേവിച്ചത് മൂന്നെണ്ണം കേട്ടോ. മൂന്ന് പഴം ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് സെറ്റാക്കി എടുക്കാം. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പഴം ഇതേ നമ്മൾ നല്ല ആവിലിട്ട് വേവിച്ച പഴം മൂന്നെണ്ണമാണ് കേട്ടോ. മൂന്നല്ല, രണ്ടെണ്ണം, പിന്നെ ഒരെണ്ണത്തിന്റെ പകുതിയാണ്. ഇനി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ദേ തേങ്ങ കണ്ടോ, നല്ല തേങ്ങയും അതുപോലെ നമ്മുടെ ശർക്കര കേട്ടോ. ശർക്കരയും തേങ്ങ ഞാൻ ഒരു മുറി തേങ്ങയും അതുപോലെ തന്നെ ഒരു അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതുപോലെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ പൊടിച്ചത് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഏലക്ക ഇങ്ങനെ നമുക്ക് പൊളിച്ചിട്ട്, എന്റെ പൊടിച്ചതല്ലുള്ളത് ഇതാണുള്ളത്. അപ്പൊ നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഏലക്ക ഞാൻ ഒരു ഏലക്കയാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഏലക്ക ദേ, അങ്ങനെ നമുക്ക് അതിന്റെ ഇതെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒന്നുകൂടി ചെറിയ ചൂടും വലിയ പാത്രം വേണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് നല്ലപോലെ നമ്മളെ പഴം കണ്ടോ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പഴം ദേ ഇവിടെ പഴത്തിന്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. പഴം, അതുപോലെ നമ്മൾ ശർക്കര, ഏലക്ക, നമ്മുടെ തേങ്ങ, ഇത് മൂന്നും നാലും നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് അരിപ്പൊടി, അതുപോലെ കുറച്ച് നമ്മളെ ആട്ട കേട്ടോ. ഓക്കെ, ഞാനിത് ഈ ഒരു സ്പൂണിൽ 2 സ്പൂണാണ് ഞാൻ ആട്ടപ്പൊടി ഇട്ടിട്ട്, സോറി നമ്മുടെ മൈദപ്പൊടി, ആട്ടല്ല കേട്ടോ, സോറി മൈദപ്പൊടി ഞാൻ ഇതിൽ 2 സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സെയിം അളവിന് നമുക്ക് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമുക്കിനി അടുത്ത പരിപാടി കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. എന്നാൽ അതിലേക്ക് നമുക്ക് ഉഴുന്നോടൊക്കെ ഉണ്ടാക്കുമല്ലോ, നമ്മൾ ഡോണറ്റ് രൂപത്തിൽ നമ്മളെ പഴത്തിൻ്റെ മിക്സ് നമുക്ക് കയ്യിൽ വെച്ച് നല്ലപോലെ റെഡിയാക്കിയതിന് ശേഷം നല്ല ചൂടായി തിളച്ച് വരുന്ന നമ്മളെ വെളിച്ചെണ്ണയിലേക്ക് നമുക്കതങ്ങനെ ഓരോന്നോരോന്ന് നമുക്കതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ചൂടായി വെളിച്ചെണ്ണ നമ്മളെ പഴമായതുകൊണ്ട് നമുക്ക് എണ്ണ നല്ലപോലെ കുടിക്കുമ്പോൾ നമ്മൾ ചൂടാവാണ്ട് നമ്മൾ ഒരിക്കലും ഇടരുത് കേട്ടോ. നമ്മൾ നല്ലപോലെ ചൂടായതിന് ശേഷം ഇടാം. പിന്നെ ഓരോരുത്തർക്ക് മൊരിഞ്ഞതായിരിക്കും ഇഷ്ടമുണ്ടാവുക, ചിലർക്ക് ഹാഫായിട്ട് വേവന്തായിരിക്കും ഇഷ്ടമുണ്ടാവുക. എനിക്കെന്തായാലും കുറച്ച് ക്രിസ്പിയായിട്ട് കുറച്ച് മൊരിഞ്ഞതാണ് എനിക്കിഷ്ടം. അപ്പം നമുക്കതിങ്ങനെ ഇട്ടിട്ട് ചൂടാക്കിയെടുക്കാം. ഓക്കെ, അങ്ങനെ ഇത് നമ്മൾ ബനാന ഡോണറ്റ് റെഡി ആയിട്ടുണ്ട് മക്കളെ. നമ്മളെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു 4 മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റാവുന്ന ഒരു ഡിഷാണ്. പിന്നെ ഞാനത് രണ്ടാമത്തെ തവണ ഉണ്ടാക്കുന്നത്. ആദ്യം ഉണ്ടാക്കിയ മുമ്മൂനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.